തൊണ്ണൂറുകളിൽ ഇന്ത്യൻ ചലച്ചിത്ര ചലച്ചിത്രേതര സംഗീത രംഗത്തുണ്ടായ മാറ്റങ്ങൾ കേരളത്തിലും പ്രതിഫലിച്ചു. എൺപതുകളുടെ തുടക്കത്തിൽ തുടങ്ങി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ നിന്നുപോയ കൊച്ചി കേന്ദ്രമായുള്ള തേർട്ടീൻ എ ഡി എന്ന പാശ്ചാത്യ സംഗീത ബാൻഡാണ് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്രേതര സംഗീത പരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് കേരളത്തിന്റെ ഔദ്യോഗികം എന്ന് പറയാവുന്ന സംഗീത ബാൻഡ് തേർട്ടീൻ എ ഡിയുടെ തുടക്കം. Eloy Isaac, Petro Correa, Anil Ron, Ashley Pinto, Stanley Louis, George Peter തുടങ്ങിയവരായിരുന്നു thirteen A ഡിയിലെ അംഗങ്ങൾ. കേരളത്തിന് പരിചിതമല്ലാതിരുന്ന വെസ്റ്റേൺ പോപ്പ് റോക്ക് സംഗീതമായിരുന്നു തേർട്ടീൻ എ ഡിയുടേത്. ഫോർട്ട് കൊച്ചി സീലോഡ് ഹോട്ടൽ കേന്ദ്രീകരിച്ചായിരുന്നു തേർട്ടീൻ എ ഡിയുടെ വളർച്ച. പാശ്ചാത്യ സംസ്കാരം ഇഷ്ടപ്പെട്ട സമൂഹത്തിലെ ഉപരി മധ്യവർഗ വിഭാഗങ്ങളായിരുന്നു പ്രധാനമായും തേർട്ടീൻ എ ഡിയുടെ ആസ്വാദകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തേർട്ടീൻ എ ഡിയുടെ ഗ്രൗണ്ട് സീറോ എന്ന ആദ്യ സംഗീത ആൽബം പുറത്തിറങ്ങി. ദേശവ്യാപകമായുള്ള ഗ്രൗണ്ട് സീറോയുടെ അപ്രതീക്ഷിത വിജയം ഇന്ത്യയിലെ നഗര യുവാക്കളെ സ്വാധീനിച്ചു. അതോടെ തേർട്ടീൻ എ ഡിക്ക് സീലോഡ് ഹോട്ടലിനപ്പുറത്തേക്ക് വേദികൾ ലഭിച്ചു. മണിപ്പൂർ, മംഗലാപുരം, മുംബൈ, കൊൽക്കത്ത, ഡൽഹി, ബാംഗ്ലൂർ, ഗോവ, ഹൈദരാബാദ് എന്നിവിടങ്ങൾ തുടർച്ചയായി thirteen A D live music ഷോകൾ അവതരിപ്പിച്ചു. കേരളത്തിന് അത്ര പരിചിതമല്ലാതിരുന്ന പാശ്ചാത്യ സംഗീതത്തെ ജനകീയവൽക്കരിക്കുന്നതിൽ തേർട്ടീൻ എ ഡി വഹിച്ച പങ്ക് ചെറുതല്ല. തൊണ്ണൂറുകളുടെ മധ്യത്തോടെ തേർട്ടീൻ എ ഡി സ്വയം ശിഥിലമായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാൻഡ് പുനഃസംഘടിപ്പിച്ചെങ്കിലും പഴയ പ്രതാപം വീണ്ടെടുക്കാനായില്ല. കൊച്ചി തേവര സേക്രഡ് ഹാർട്ട് കോളേജിലായിരുന്നു തേർട്ടീൻ എ ഡിയുടെ രണ്ടാം വരവിന്റെ വേദി. തേർട്ടീൻ എ ഡിയുടെ ശോഭ കെടുത്തിയതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സാങ്കേതിക വളർച്ചയുടെ ഭാഗമായി അതിനകം തന്നെ റാപ്പ്, പോപ്പ്, റെഗെ, റോക്ക് തുടങ്ങിയ പാശ്ചാത്യ സംഗീതത്തിന്റെ വൈവിധ്യ അഭിരുചികൾ മലയാളികൾക്ക് പരിചിതമായി കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ കാരണം, കേരളത്തിലെ നിരവധി സംഗീത ബാൻഡുകളുടെ ലൈവ് ഷോകളുമായി മലയാളി പൊരുത്തപ്പെട്ടിരുന്നു. തേർട്ടീൻ എ ഡിക്ക് ശേഷം സ്വതന്ത്ര ഇംഗ്ലീഷ് ഗാനത്തെ മലയാളികൾ സ്വീകരിച്ചത് ഹനുമാൻ കൈൻഡിന്റെ വരവോടെയാണ്. മലപ്പുറം സ്വദേശിയായ സൂരജ് ചെറുകാട്ടാണ് ഹനുമാൻ കൈൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിന് യൂട്യൂബിൽ റിലീസ് ചെയ്ത ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ്സ് എന്ന ഗാനം ആഗോള ഹിറ്റായി. കുടുംബത്തിലെ ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ മാറി മാറി താമസിച്ചു വരുന്നതിനിടെയാണ് സൂരജ് ചെറുകാട്ട് മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ ബിഗ് ഡോഗ്സ് എന്ന റാപ്പ് ആൽബം സൃഷ്ടിച്ചത്. ലോകത്തോടൊപ്പം സൂരജിന്റെ ഗാനം മലയാളികളും ഏറ്റെടുത്തു. എൺപതുകളുടെ തുടക്കത്തിൽ യേശുദാസിന്റെ തരംഗിണി കാസറ്റ്സ് വിപണിയിലെത്തിച്ച ഉത്സവ ഗാനങ്ങൾ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ തുടങ്ങിയവ ചലച്ചിത്രേതര ഗാനശാഖയിലെ വിജയകരമായ പരീക്ഷണങ്ങളായിരുന്നു. അയ്യപ്പ ഗാനങ്ങൾക്കായിരുന്നു ഡിമാൻഡ്. എല്ലാ ശബരിമല സീസണുകളിലും റിലീസ് ചെയ്തിരുന്ന അയ്യപ്പ ഭക്തി ഗാനങ്ങൾക്കായി മലയാളി കാത്തിരുന്നു. ഓണത്തിനും തരംഗിണി മുടക്കമില്ലാതെ ആൽബങ്ങൾ ഇറക്കി. ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, മാപ്പിളപ്പാട്ടുകൾ എന്നിവയും തരംഗിണിയിലൂടെ നിരന്തരം പുറത്തു വന്നു. വസന്തഗീതങ്ങൾ, ആർദ്രഗീതങ്ങൾ, മധുരഗീതങ്ങൾ, രാഗതരംഗിണി, ഗ്രാമീണ ഗാനങ്ങൾ തുടങ്ങി പല പേരുകളിലിറങ്ങിയ തരംഗിണിയുടെ ആൽബങ്ങൾ ചൂടപ്പം പോലെ വിറ്റുപോയി. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മിമിക്രിയും നാടൻപാട്ടും ചേർത്തുള്ള കോംബോയിൽ കലാഭവൻ മണിയുടെ രംഗപ്രവേശം സമാന്തര ഗാനശാഖയിൽ വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കി. കേരളം മറന്നുവെച്ച നാടൻപാട്ട് ശാഖയെ കലാഭവൻ മണി അക്ഷരാർത്ഥത്തിൽ വീണ്ടെടുക്കുകയായിരുന്നു. തൂശിന്മേൽ കൂന്താരോ, ആക്രാന്തം കാട്ടേണ്ട വിളമ്പിത്തറാം, പൂളുമ്പോ പൂളുമ്പോ ചോപ്പുള്ള മാങ്ങ, ചാലക്കുടിക്കാരൻ ചങ്ങാതി, ഈ കറുമ്പനാളൊരു കുറുമ്പന, മണികിലുക്കം തുടങ്ങി കലാഭവൻ മണിയുടെ കാസറ്റുകൾക്ക് വിപണിയിൽ വലിയ തരംഗം സൃഷ്ടിക്കാനായി. മിമിക്രിയും നാടൻ പാട്ടും കോർത്തിണക്കിയുള്ള ഉള്ളടക്കം ക്രമേണ മാറ്റി നാടൻ പാട്ടുകൾ മാത്രമുള്ള കാസറ്റുകളും അതേ പാട്ടുകളുടെ റിമിക്സുകളും പുറത്തിറക്കി കലാഭവൻ മണി ചലച്ചിത്ര സമാന്തര ഗാനശാഖയിൽ വിജയകരമായി നിറഞ്ഞു നിന്നു. പരമ്പരാഗത നാടൻ പാട്ടുകൾക്ക് പുറമെ അറുമുഖൻ വെങ്കടങ്ങ് എഴുതിയ ഗാനങ്ങളായിരുന്നു മണി പാടിയ പാട്ടുകളിൽ ഏറെയും. തൃശൂർ ജില്ലയിലെ വെങ്കടങ്ങിലുള്ള കരിങ്കല്ല് തൊഴിലാളിയായിരുന്നു അറുമുഖൻ. നാട്ടിൻപുറത്തെ നാടക സംഘങ്ങൾക്ക് പാട്ടെഴുതി നൽകിയിരുന്ന അറുമുഖൻ വെങ്കടങ്ങ് കലാഭവൻ മണിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് കല്ലേ മാലേം പിന്നെ ലോലാക്കുമെന്ന മനോജ് കൃഷ്ണൻ പാടിയ കാസറ്റിലൂടെയാണ്. ഈ കാസറ്റിലെ കണ്ടത്തിലോടണ മുണ്ടത്തി എന്ന പാട്ട് മണിക്ക് പ്രിയപ്പെട്ടതായി. കൂട്ടുകാർ മുഖേന കലാഭവൻ മണി അറുമുഖം വെങ്കടങ്ങുമായി ബന്ധം സ്ഥാപിച്ചു. പിന്നീട് ഈ കൂട്ടുകെട്ട് വൻ വിജയമായി മാറി. ഇരുന്നൂറോളം ഗാനങ്ങളാണ് കലാഭവൻ മണിക്ക് വേണ്ടി അറുമുഖൻ വെങ്കടങ്ങ് എഴുതിയത്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ, വരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, വരിക്ക ചക്കയുടെ ചുള കണക്കിന്, ഇക്കൊല്ലം നമുക്ക് ഓണമില്ലേടി കുഞ്ഞേച്ചിയെ തുടങ്ങി മണിയുടെ മിക്ക ഹിറ്റുകളും അറുമുഖൻ വെങ്കടങ്ങിന്റേതാണ്. ഭൂരിപക്ഷം ഗാനങ്ങൾക്ക് സംഗീതം നൽകിയതാകട്ടെ സിദ്ധാർത്ഥ വിജയനും. എന്നാൽ കലാഭവൻ മണിക്ക് വേണ്ടി പാട്ടുകൾ എഴുതിയ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരുമൊക്കെ മണിയുടെ വ്യക്തിപ്രഭാവത്തിൽ മുങ്ങിപ്പോയി. കലാഭവൻ മണിയുടെ സ്വന്തം പാട്ടുകൾ എന്ന നിലയിലാണ് ആസ്വാദക വൃന്ദം മണിയുടെ പാട്ടുകളെ സമീപിച്ചത്. നാടൻ പാട്ടുകൾക്ക് പുറമെ മാപ്പിള പാട്ടുകളും അയ്യപ്പ ഭക്തിഗാനങ്ങളും പുറത്തിറക്കി കലാഭവൻ മണി വിജയം ആവർത്തിച്ചു. തൊണ്ണൂറുകളിൽ കലാഭവൻ മണി ഉഴുതുമറിച്ച മണ്ണിലേക്കാണ് പിൽക്കാലത്ത് നാടൻ പാട്ട് ബാൻഡ് സംഘങ്ങൾ ചുവടുറപ്പിക്കുന്നത്. തൊണ്ണൂറുകളിലെ ഗാനാസ്വാദന രംഗത്തെ മലയാളിയുടെ മാറ്റം രണ്ടായിരത്തിലും തുടർന്നു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ താജുദ്ദീൻ വടകരയുടെ ഖൽബാണ് ഫാത്തിമ എന്ന ആൽബത്തിന്റെ ഓർക്കാപ്പുറത്തെ വിജയം കേരളത്തിൽ ചലച്ചിത്രേതര സംഗീതാസ്വാദനത്തിന് ഡിമാൻഡ് ഉണ്ടെന്ന് തെളിയിച്ചു. മലയാളികൾ ജാതിമത ഭേദമന്യേ ഇരു കൈയും നീട്ടിയാണ് ഖൽബാണ് ഫാത്തിമയെ സ്വീകരിച്ചത്. ആൽബത്തിലെ നെഞ്ചിനുള്ളിൽ നീയാണ് എന്ന താജുദ്ദീൻ വടകര എഴുതിയ ഗാനം സൂപ്പർ ഹിറ്റായി. മിലേനിയം ഓഡിയോസിന്റെ ബാനറിൽ നാസർ എഴുതി താജുദ്ദീൻ വടകരയും കുഞ്ഞുമൂസയും ഈണം നൽകിയ ആൽബത്തിലെ ഇതര ഗാനങ്ങൾ പാടിയത് അഫ്സൽ, റഫീഖ് വടകര, ശ്രീലത വടകര എന്നിവരായിരുന്നു. ഖൽബാണ് ഫാത്തിമയുടെ വിജയത്തിന് പിന്നാലെ രാജരാഘവൻ എഴുതി ശ്യാം ധർമ്മൻ ഈണമിട്ട ചെമ്പകമേ എന്ന ആൽബം രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങി. ചെമ്പകമയും സംഗീത വിപണിയിൽ തരംഗം സൃഷ്ടിച്ചു. ഫ്രാങ്കോയാണ് ചെമ്പകമ എന്ന ഗാനം ആലപിച്ചത്. ഫ്രാങ്കോയ്ക്ക് പുറമെ ജ്യോത്സ്ന രാധാകൃഷ്ണൻ, ആശാജി മേനോൻ, മധു ബാലകൃഷ്ണൻ, വിധു പ്രതാപ് എന്നിവരായിരുന്നു ആൽബത്തിലെ മറ്റു ഗായകർ. ഈ രണ്ട് ആൽബങ്ങളുടെ വിജയം കുറഞ്ഞ ചെലവിൽ ദൃശ്യശ്രാവ്യ ആൽബങ്ങളുണ്ടാക്കി ലാഭം നേടാമെന്ന ചിന്ത കാസറ്റ് കമ്പനി ഉടമകളെ സൃഷ്ടിച്ചു. ഗൾഫ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈസ്റ്റ് കോസ്റ്റ് കമ്പനി ഉടമയായ East Coast Vijayan East Coast Audios എന്ന പേരിൽ കാസറ്റ് കമ്പനി തുടങ്ങിയത് ഇക്കാലത്താണ്. ഈസ്റ്റ് കോസ്റ്റിന്റെ ഒരു ഡസനിലധികം റൊമാൻറ്റിക് മാപ്പിളപ്പാട്ടുകൾ ഈ കാലയളവിൽ പുറത്തിറങ്ങി. എല്ലാം ഒന്നിനൊന്ന് സാമ്പത്തിക വിജയം നേടിയവ. ഇതോടെ പരമ്പരാഗത മാപ്പിളപ്പാട്ടുകളുടെ റീമിക്സുകൾ, പുതുതലമുറ മാപ്പിളപ്പാട്ടുകൾ, പ്രണയഗാനങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത അഭിരുചികളിലെ ആൽബങ്ങൾ പുറത്തിറങ്ങി. ചെറുതും വലുതുമായ നിരവധി കാസറ്റ് കമ്പനികൾ പൊട്ടിമുളച്ചു. രണ്ടായിരത്തിന്റെ ആദ്യ ദശകം വരെ തുടർന്ന ആൽബം തരംഗം മറ്റൊരു ദിശയിലേക്ക് വഴിമാറിയത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയോടെയാണ്. ചിത്രത്തിലെ അവിയൽ ബാൻഡ് അവതരിപ്പിച്ച ആനക്കള്ളൻ എന്ന പാട്ട് കേരളത്തിന്റെ ഗാനാസ്വാദക രീതിക്ക് പുതിയ വഴിമരുന്നിട്ടു.
മലയാള സംഗീത ബാൻഡ് എന്ന നിലയിൽ അവിയലിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. തുടർച്ചയായി അവിയലിന് വേദികൾ ലഭിച്ചതോടെ കൂണുകൾ പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സംഗീത ബാൻഡുകൾ പൊട്ടിമുളച്ചു. തൈക്കുടം ബ്രിഡ്ജ്, ഊരാളി, മസാല കോഫി, തകര തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ബാൻഡുകൾ വൈവിധ്യമാർന്ന സംഗീതാഭിരുചികളുമായി കളം നിറഞ്ഞു. ജോഫ് കുര്യൻ, ഭദ്ര രാജൻ, സീതാ കൃഷ്ണകുമാർ, ആര്യ ദയാൽ, ഗൗരി ലക്ഷ്മി തുടങ്ങിയവർ സ്വതന്ത്ര സംഗീതവുമായി രംഗപ്രവേശനം ചെയ്തതും ഇക്കാലത്താണ്. ഇവർക്കൊപ്പം തന്നെ നൂറുകണക്കിന് നാടൻപാട്ട് സംഘങ്ങളും സജീവമായി. അന്തരിച്ച പി എസ് ബാനർജി, പ്രസീത ചാലക്കുടി തുടങ്ങിയവരുടെ നാടൻപാട്ട് സംഘങ്ങളുടെ വിജയം കൂടുതൽ പേരെ ഈ രംഗത്തേക്ക് ആകർഷിച്ചു. അതുവരെ ഉത്സവപ്പറമ്പുകളിൽ ഗാനമേളകൾ മാത്രം ആസ്വദിച്ച് ശീലിച്ച മലയാളിയുടെ സംഗീതാഭിരുചി ലൈവ് ബാൻഡ് ഷോകളിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തല്ലുമാല എന്ന ഖാലിദ് റഹ്മാൻ ചിത്രത്തിൽ വിഷ്ണു വിജയിന്റെ സംഗീത സംവിധാനത്തിൽ ഡാബ്സി എന്ന ഗായകൻ മലയാള ഗാനരംഗത്ത് ചുവടുറപ്പിച്ചു. മാപ്പിളപ്പാട്ടും റാപ്പും ചേർന്ന തല്ലുമാലയിലെ ഡാബ്സിയുടെ മണവാളൻ തക്സ് തരംഗമായി. ഈ ഗാനത്തിന്റെ വിജയത്തോടെ ഡാബ്സി എന്ന ഗായകന്റെ വിപണി മൂല്യം ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആവേശം എന്ന സിനിമയിൽ സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിൽ ഡാബ്സി പാടിയ ഇല്ലുമിനാറ്റി എന്ന ഗാനം കേരളവും കടന്ന് ചലനമുണ്ടാക്കി. സ്വതന്ത്ര റാപ്പും സിനിമാ ഗാനങ്ങളുമായി സജീവമായ ഡാബ്സിക്ക് പക്ഷേ സ്റ്റേജ് ഷോകളിൽ തിളങ്ങാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നടത്തിയ ഡാബ്സിയുടെ ഗാനനിശ വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചു. ഡാബ്സിക്ക് നേരെ സൈബർ ആക്രമണമുണ്ടായി. എങ്കിലും സ്വതന്ത്ര റാപ്പർ എന്ന നിലയിൽ ഡാബ്സിയുടെ റോൾ നിർണായകമായിരുന്നു. ഇതിനിടയിൽ ദളിത് രാഷ്ട്രീയം പറഞ്ഞു വന്ന വേടൻ എന്ന റാപ്പർ മാധ്യമ ശ്രദ്ധ നേടി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലും ദളിതർ നേരിടുന്ന തിരസ്കാരങ്ങളാണ് വേടന്റെ സംഗീതത്തിന്റെ ആശയധാര. തുടക്കത്തിൽ യൂട്യൂബിൽ മാത്രം ഒതുങ്ങി നിന്ന വേടന് സ്വതന്ത്ര ഗായകൻ എന്ന നിലയിൽ വളരെ വേഗം വളരാനായി. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, കാടുകട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് തുടങ്ങിയ ഗാനങ്ങൾ മലയാള റാപ്പ് സംഗീത രംഗത്ത് വേടനെ വിലപിടിപ്പുള്ള താരമാക്കി മാറ്റി. പാശ്ചാത്യ ലോകത്ത് മാത്രം കണ്ടിരുന്ന ലൈവ് മ്യൂസിക് ബാൻഡുകൾ ഇന്ന് മലയാളി ഉള്ളിടത്തെല്ലാം സജീവമാണ്. വ്യക്തിഗത ബാൻഡുകളുടെയും വ്യക്തിയേതര ബാൻഡുകളുടെയും ലൈവ് ഷോകൾ ആസ്വദിക്കാൻ ആയിരക്കണക്കിന് മലയാളികളാണ് കേരളത്തിലും അന്യനാടുകളിലും തടിച്ചുകൂടുന്നത്. ചലച്ചിത്ര ഗാനത്തിൽ മാത്രം ആണ്ടുകിടന്ന ഇന്ത്യക്കാരുടെ സംഗീതാഭിരുചികളിൽ മാറ്റം വരുത്തിയ തൊണ്ണൂറുകളുടെ തുടർച്ചയായി വേണം മലയാളിയുടെ വർത്തമാനകാലത്തെ സംഗീതാഭിരുചികളെ വിലയിരുത്താൻ.